ക്രിസ്തുവിന്റെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിക്കുന്ന ഓശാന തിരുനാളോടെ ക്രൈസ്തവരുടെ പീഡാനുഭവ വാരാചരണത്തിന് തുടക്കമായി. കത്തോലിക്ക വിശ്വാസത്തിന്റെ മടിത്തൊട്ടിലായ പാലാ കത്തീഡ്രലിൽ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട് ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓശാന പാടി നിന്നെ എതിരേറ്റ ജനങ്ങളെ പോലെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേർന്ന് ഈ പെസഹ രഹസ്യങ്ങൾ അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാഥൻ നല്ലവനെന്നാളും അവനുടെ കൃപയോ ചിരകാലം. വിശ്വസ്തതയും കുറവെന്നേ എന്നേക്കും നിലനിൽക്കുന്നു. ശൈത്യം കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായെ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകൾ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കാനും സ്വർഗീയ ജെറൂസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാക്കട്ടെ.
കയ്യിൽ കുരുത്തോലകളേന്തിയ ജനസാഗരത്താൽ പള്ളിമുറ്റം നിറഞ്ഞു. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, റസിഡന്റ് പ്രീസ്റ്റ് ഫാദർ ജോസഫ് തെങ്ങുംപള്ളിൽ, പിതാവിന്റെ സെക്രട്ടറി ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനത്ത്, സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ഫാദർ ജോർജ് തറപ്പേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോ വിനയോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ. സെഹിയോൻ പുത്രിയോട് പറയുവിൻ, ഇതാ നിന്റെ രാജാവ് കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും മേൽ സവാരി ചെയ്ത് വിനീതനായി നിന്റെ അടുക്കലേക്ക് വരുന്നു.